ഇന്ന് ലഞ്ച് സമയത്ത് പ്രൊഫസർ കുര്യൻ എന്നോട് പറയായിരുന്നു, നിങ്ങളൊരു കാര്യം അറിയണം, മാർത്തോമ പള്ളി, we want to improve people's spirituality, not just their religion. We want to make people more spiritual, not just more religious. അപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യം തോന്നി ഒരു ചെറിയൊരു ബിബ്ലിക്കൽ കഥ കൂട്ടിയ the parable of the lost son. നിങ്ങൾക്കറിയാമല്ലോ, ലൂക്കിൻ്റെ ചാപ്റ്റർ 15-ലാണ്, വേഴ്സസ് 11 to 32. അതിൽ നിങ്ങളെല്ലാവർക്കും ഈ കഥ അറിയാൻ ഞാൻ ദീർഘമായി പറയുന്നില്ല. ചുരുങ്ങിയ വാക്കിൽ, അച്ഛന് രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺകുട്ടികളാണ്. ചെറുപ്പക്കാരൻ പറഞ്ഞു, എൻ്റെ ഭാഗം എപ്പോഴും എനിക്ക് തരൂ, ഞാൻ ആ കാശിനെ എടുത്തിട്ട് വിദേശത്തേക്ക് പോകുന്നു. അദ്ദേഹം വിദേശത്ത് പോയി. എന്നിട്ട് ഉള്ള അച്ഛൻ തന്ന കാശൊക്കെ ചിലവാക്കി പൊളിഞ്ഞു, വേറെ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് തന്നെ വലിയ ദാരിദ്ര്യമായിരുന്നു ലോകത്തിൽ. ആ അദ്ദേഹം പോയ രാജ്യത്തിൽ ഭക്ഷണം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കഴിക്കാൻ. വല്ലാത്ത കഷ്ടപ്പെട്ട് കർഷക തൊഴിലാളിയുടെ വർക്കൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം പട്ടിണി കിടന്നിട്ട് ദാരിദ്ര്യം അനുഭവിച്ചിട്ട് ഒരു ദിവസം അദ്ദേഹം മനസ്സിലാക്കി, എൻ്റെ അച്ഛൻ്റെ സെർവൻസും കൂടി അവർക്ക് നല്ലപോലെ ആഹാരം കഴിക്കാൻ എല്ലാമുണ്ട്, എനിക്കൊന്നുമില്ല. അപ്പം ഞാൻ തിരിച്ചു പോയിട്ട് അച്ഛൻ്റെ നിന്ന് ക്ഷമ ചോദിക്കട്ടെ എന്ന്. പക്ഷെ അച്ഛനെ ദൂരത്ത് കാണുമ്പോഴേക്കും അച്ഛൻ അവനെ കണ്ടിട്ട് അങ്ങനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് പറഞ്ഞു. അപ്പോൾ അച്ഛൻ, ഇത് ഞാൻ ഇംഗ്ലീഷിൽ വായിക്കുന്നു, ഞാൻ bible ഇംഗ്ലീഷിലേ വായിച്ചിട്ടുള്ളൂ. The son said, "Father, I have sinned against heaven and in thy sight, and I am no more worthy to be called thy son." പക്ഷേ അച്ഛൻ എന്ത് ചെയ്ത്? He ordered his servants to fetch his best robe, put it on his son, put a ring on his hand and shoes on his son's feet, and ordered them to prepare a fatted calf for their meal to celebrate the return of the prodigal son. For this my son was dead and is alive again. He was lost and is found. Luke 15:24. ഈ കഥയിൽ പല ലെസൺസ് ഉണ്ട്, ഞാൻ എല്ലാം പറയുന്നില്ല, ഇതൊരു സൺഡേ സെർമൺ അല്ല, എനിക്ക് ചെയ്യാൻ അവകാശവുമില്ല. പക്ഷേ ഞാനും ആഗ്രഹിക്കുന്ന നമ്മൾ ഈ പ്രോഡിഗൽ മലയാളീസിനെ നമ്മളൊന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ട്, ഈ ഇന്നത്തെ ഇന്ത്യയിൽ ഫാറ്റഡ് കാഫ് കൊടുക്കണ്ട, പക്ഷേ വേറെ രീതിയിൽ അവരെ നമ്മളുടെ സൊസൈറ്റിയിൽ അബ്സോർബ് ചെയ്യാൻ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ബുദ്ധിയും കഴിവുമുള്ള മലയാളികൾ ലോകം മുഴുവൻ പോയിട്ടുണ്ട്. ഭൂരിപക്ഷം തിരിച്ചു വരില്ല എന്നും ഉറപ്പമാണ്. പക്ഷേ ചിലവർ നമ്മൾ കണ്ടില്ലേ, ഇന്നാൾ യുക്രൈൻ യുദ്ധം തുടങ്ങിയിട്ടിപ്പോൾ അടുത്ത ആഴ്ച, അടുത്ത ഫ്രൈഡേ കൃത്യമായിട്ട് ഒരു വർഷമാണ്, first anniversary on 24th of February. യുക്രൈനിൽ യുദ്ധം തുടങ്ങിയപ്പോൾ ഇന്ത്യ സർക്കാർ ഇന്ത്യക്കാരെ ഇവാക്യുവേറ്റ് ചെയ്യുമ്പോൾ 20,000 കുട്ടികൾ, അതിലത്തെ എല്ലാം വെച്ച് വലിയ ഗ്രൂപ്പ് മലയാളികളായിരുന്നു, medical students in Ukraine. Pandemic സമയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഗൾഫ് രാജ്യത്ത് നിന്ന് ആൾക്കാർ തിരിച്ചു വരുന്നത്.
ഇപ്പോൾ ലോകം മുഴുവൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ് മൈഗ്രേഷൻ ചെയ്യാൻ. നമ്മൾ ആൾക്കാർ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവിടെയും ഒരു ടൈറ്റനിങ് ഉണ്ട്. പാൻഡമിക് സമയത്ത് നമ്മൾ കണ്ടു, യൂറോപ്പിൻ്റെ ഷെങ്കൻ അറേഞ്ച്മെൻറ്റ്സ് ഫോർ എക്സാമ്പിൾ, അവർ ആദ്യം ഉടനെ റിസ്ട്രിക്റ്റ് ചെയ്തത് ആൾക്കാർക്ക് അവർ രാജ്യത്ത് വരണ്ടാന്ന് പറഞ്ഞിട്ടാണ്. ഒരു സെനോഫോബിയ, ഒരു വിദേശക്കാരെ സംശയം തോന്നാൻ തുടങ്ങി പല രാജ്യങ്ങളിലും. ഈ കാലത്തിൽ നമ്മൾ welcome ആവാത്ത രാജ്യങ്ങളിൽ പോയി താമസിക്കണമെന്ന് ചോദിക്കാൻ ഒരു സമയമായി. എനിക്ക് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. നമ്മൾ നമ്മളുടെ മലയാളി കുട്ടികളെ പ്രോഡിഗൽ സണ്ണിനെ പോലെ പറഞ്ഞയച്ചു. അവർ പോകാൻ ആഗ്രഹിച്ചപ്പോൾ അവർക്ക് എല്ലാം നിങ്ങൾക്കറിയാം, ഇന്ത്യൻ ബാങ്ക്സാണ് പലവർക്കും കടം കൊടുത്തിട്ട് അവർ പോയിരിക്കുന്നത്. Indian parents collectively are estimated to spend $5 billion with a B every year just on sending their children abroad for education. $5 billion. അതാണ് നമ്മുടെ രാജ്യത്ത് നഷ്ടം വരുന്നത് ഇപ്പോൾ. പക്ഷേ ഇതൊക്കെ നോക്കുമ്പോൾ വേറൊരു ആലോചന നമ്മുടെ മനസ്സിൽ വരുന്നു ബൈബിളിൽ നിന്ന്. In the first book of the Corinthians, there is a line, "The eye cannot say to the hand, I do not need you, nor again the head to the feet, I do not need you. Indeed, the parts of the body that seem to be weaker are all the more necessary. If one part suffers, all the parts suffer with it. If one part is honored, all the parts share its joy." നമ്മളുടെ കേരളത്തിൽ നമ്മൾ ഒരു, sorry, that was Corinthians 12, 12, 13, 21, 22. അപ്പം നമ്മൾക്ക് അതുപോലെ if we can create an honorable opportunity for our youth to come back, can we chart a future for our youth which capitalizes on the strengths of Kerala and transform the poor state of our economy? എങ്ങനെയാണ് നമ്മളൊരു ആശ നിറഞ്ഞ ഒരു politics of hope നമ്മളുടെ സംസ്ഥാനത്ത് കൊണ്ടുവരിക? ചെറുപ്പക്കാർക്ക് എന്താണ് കാണേണ്ടത് നമ്മുടെ സംസ്ഥാനത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്?